Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കരൾ മാറ്റ ശസ്ത്രക്രിയയിലേക്ക് വിധേയനായ ശേഷം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിശ്രമത്തിലായിരുന്നു bala. ഇപ്പോൾ ബാഡ് ബോയ്സ് എന്ന ഒമർ ലുലു ചിത്രത്തിൽ ബാലയും അഭിനയിക്കുന്നുണ്ട്. അബ്രഹാം മാത്യു ആണ് സിനിമ നിർമ്മിക്കുന്നത്. ബിബിൻ ജോർജ് അടക്കമുള്ളവർ അഭിനയിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ബാലയുടെ പുതിയൊരു വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിശേഷങ്ങൾ പകർത്താനെത്തിയ മീഡിയ ബാലയെ വളഞ്ഞു. വിശേഷങ്ങൾ ചോദിക്കുന്നതിനൊപ്പം താരത്തിന്റെ ഔട്ട്ഫിറ്റ് വെർത്തും ചോദിച്ചു. വെളുത്ത നിറത്തിലുള്ള ലിനൻ ഷർട്ടും കറുത്ത പാന്റും ഷൂസും കുറച്ച് ആഭരണങ്ങളുമായിരുന്നു bala ധരിച്ചിരുന്നത്. എന്നാൽ ഔട്ട്ഫിറ്റ് വെർത്ത് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ bala പറഞ്ഞ മറുപടിയാണ് എല്ലാവരെയും അമ്പരിപ്പിച്ചത്. താൻ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ അടക്കം കൂട്ടിയാൽ 10 ലക്ഷം രൂപ വില വരുമെന്നാണ് bala പറഞ്ഞത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അമൃത ഹോസ്പിറ്റൽ അധികൃതർ തന്നതാണ് സ്റ്റോൺസ് പതിപ്പിച്ച മോതിരങ്ങൾ. വേഗം റിക്കവർ ആകാൻ വേണ്ടിയാണ് അവർ എനിക്ക് ഇത് സമ്മാനിച്ചത് എന്നും bala പറയുന്നു. മോതിരങ്ങൾ കൂടാതെ നിറയെ സ്റ്റോൺസ് പതിപ്പിച്ച ഗോൾഡൻ ചെയിനുള്ള വാച്ചും സിൽവർ നിറത്തിലുള്ള നെക്ക് ചെയിനും സ്വർണത്തിലുള്ള മറ്റാഭരണങ്ങളും bala ധരിച്ചിരുന്നു. ഒന്നും ഷൂട്ടിങ്ങിനായി തന്നതല്ലെന്നും എല്ലാം തന്റേത് തന്നെയാണെന്നും bala വീഡിയോയിൽ പറഞ്ഞു. വീഡിയോ വൈറലായതോടെ രംഗണ്ണൻ തമിഴ് വെർഷൻ ആണോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ആവേശം ഇൻസ്പയർഡായി ധരിച്ചതാണോ ആഭരണങ്ങളെന്നും കമന്റുകളുണ്ട്. അതേസമയം പ്രേക്ഷകരിൽ ചിലർ ബാലയെ വിമർശിച്ചും രംഗത്തെത്തിയിരുന്നു. പണമുണ്ടെന്ന് അറിയിക്കാൻ പൊങ്ങച്ചം കാണിക്കുകയാണെന്നും കമന്റുകളുണ്ട്. കൂടാതെ ഭാര്യ elizabeth എവിടെയെന്നും ചിലർ കമന്റിലൂടെ താരത്തോട് ചോദിക്കുന്നുണ്ട്. ചോദ്യം ചോദിച്ചപ്പോൾ bala ഉത്തരം പറയുകയെങ്കിലും ചെയ്തില്ലേ, അല്ലാതെ ചില സ്റ്റാർസിനെ പോലെ അല്ലല്ലോ, പ്രതികരിച്ചാൽ മണ്ടൻ അല്ലെങ്കിൽ ജാടയെന്ന് പറയും എന്നും കമന്റുകളുണ്ട്. ഈ ആഭരണങ്ങളെക്കാളും ഏറ്റവും വില മതിച്ചതാണ് elizabeth, അതുകൊണ്ട് ഇതെല്ലാം ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. വില കൂടിയ ഭാര്യയെ കൂടി ഒപ്പം കൂട്ടിയാൽ നന്നായിരിക്കുമെന്നാണ് ഒരാൾ കുറിച്ചത്. സന്നദ്ധ പ്രവർത്തനങ്ങൾ നിരവധി നടത്താറുള്ള നടൻ കൂടിയാണ് bala. നിരവധി ആ സാധാരണക്കാർക്ക് പണമായും അല്ലാതെയും താരങ്ങൾ സഹായം എത്തിക്കാറുണ്ട്. അതേസമയം ബാലയും എലിസബത്തും വേർപിരിഞ്ഞതായുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എലിസബത്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയൊന്നും bala നൽകിയിട്ടില്ല. ഇപ്പോൾ എന്റെ കൂടെ ഇല്ലെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുവെന്നാണ് bala പറഞ്ഞത്. എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാൻ ഒരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ elizabeth തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എന്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിലൊന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എന്റെ ഒപ്പം ഉണ്ടായിരുന്നവളാണ് elizabeth. എപ്പോഴും ഹാപ്പിയായിരിക്കണം എന്നാണ് bala എലിസബത്തിനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്. എലിസബത്തിന്റെ കമന്റ് ബോക്സിലും ഇത്തരം ചോദ്യം എത്തിയിരുന്നു. അതിന് ഇന്നും താൻ ബാലയുടെ ഭാര്യയാണെന്നും അക്കാര്യത്തിൽ സംശയമുണ്ടോ എന്നുമാണ് elizabeth ചോദിച്ചത്.